പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്ത് സുരേഷ് ഗോപിയും അനുപമ പരമേശ്വരനും അഭിനയിച്ചിട്ടുള്ള ജൂൺ ഇരുപത്തിയേഴിന് ഇറങ്ങാനിരുന്ന Janaki versus state of Kerala എന്ന സിനിമ ഇതുവരെ റിലീസായിട്ടില്ല. കാരണം സി ബി എഫ് സി, അതായത് Central Board of Film Certification, ഈ സിനിമയുടെ പേര് മാറ്റാൻ ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് ഇതുവരെ സർട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടില്ല. പിന്നെ ഈ സിനിമയിൽ എവിടേക്കോ ജാനകി എന്ന പേര് ഉപയോഗിച്ചിട്ടുണ്ടോ, അതൊക്കെ മാറ്റിയാൽ മാത്രമേ സർട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ എന്ന് സി ബി എഫ് സി അറിയിച്ചു. സീതാദേവിയുടെ പേരായ ജാനകി ഈ സിനിമയിൽ തെറ്റായ രീതിയിൽ ഉപയോഗപ്പെടുത്തി എന്നാണ് കാണിച്ചാണ് ഈ പേര് മാറ്റൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആദ്യമായല്ല ഒരു ഇന്ത്യൻ സിനിമയിൽ ജാനകി എന്ന പേര് ഒരു സിനിമയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി മൂന്നിൽ റിലീസ് ചെയ്ത ഒരു തെലുങ്ക് സിനിമയായിരുന്നു ജാനകി വെഡ്സ് ശ്രീരാം. രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ഇറങ്ങിയ മറ്റൊരു തെലുങ്ക് സിനിമയായിരുന്നു ഏലിയാസ് ജാനകി. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഇറങ്ങിയ മലയാള സിനിമയായിരുന്നു ജാനകി. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ മറ്റൊരു സിനിമയായിരുന്നു ജാനകി ജാനേ. പിന്നെ ഹിന്ദി സിനിമകളായ രാം ലക്കൻ, സീത ഓർ ഗീത, അങ്ങനെ ഒരുപാട് സിനിമകൾ പല ഭാഷകളിലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിനു മുൻപ് നാദിർ ഷാ സംവിധാനം ചെയ്ത് ജയസൂര്യ അഭിനയിച്ചിട്ടുള്ള ഈശോ എന്ന സിനിമയ്ക്കും ഈ ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് ഫെഫ്കയും പിന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഇതിനെതിരെ പ്രതികരണവുമായി കോടതി മുൻപാകെ പെറ്റീഷൻ സമർപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം പിന്നെ സിസ്റ്റവും സിനിമയെ സിനിമയായിട്ട് കാണാൻ പഠിക്കാത്തത് എന്ന് ഇതുവരെ എനിക്ക് അറിയില്ല. ജൂൺ മുപ്പതിന് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമന്റിൽ പറയാവുന്നതാണ്.